Cauliflower വറക്കാൻ പോവുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ Cauliflower കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അണുക്കൾ മറ്റുള്ള കീടങ്ങളൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് അതിലിട്ടൊരു 2 മിനിറ്റ് വേവിച്ചെടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ കോളിഫ്ലവറിലേക്ക് ഒരു മസാല ചേർത്തു. ആ മസാലയിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, മുളക് പൊടി ഉണ്ടായിരുന്നു. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 3-4 ചെറിയ ഉള്ളി അരച്ചത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും കൂടിയിട്ട് ഞാൻ മിക്സിയിൽ ഒരുമിച്ച് മസാല അടിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്തതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. ഈ മസാലയൊക്കെ ആദ്യം ചേർത്തതിന് ശേഷം മാത്രം വേണം അരിപ്പൊടി ചേർക്കാൻ. വളരെ കുറച്ച് അരിപ്പൊടിയേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അത് ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. കൂടുതൽ അരിപ്പൊടി ചേർക്കരുതേ. ഇനി ഇതൊരു 10-20 മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. ഇനി നമ്മൾ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുമ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടാൽ, അതല്ലെങ്കിൽ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഈ ചേർത്ത് വെച്ചതിലേക്ക് നമുക്കൊരു സവാള വേണമെങ്കിൽ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിൽ മിക്സ് ചെയ്ത് ഒരുമിച്ച് വറുത്ത് കോരിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കുട്ടികൾക്ക് സവാള ഇടുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ സവാള ചേർക്കണില്ല. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് Cauliflower ഇടാം. ഇനി ഒരുവിധം പെട്ട ആളുകളൊക്കെ ചെയ്യുന്ന ഒരു തെറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ Cauliflower അല്ല, എന്ത് നമ്മൾ വറക്കാനിട്ടാലും നല്ല ചൂടായ എണ്ണയിലേക്ക് ഇടണം. മാത്രമല്ല തീ കുറച്ച് വെക്കരുത് കേട്ടോ. കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എണ്ണ നന്നായിട്ട് കുടിക്കും, ഇതാണെങ്കിലും ഏതാണെങ്കിലും. അതുപോലെ തന്നെ ഇട്ട് കുറച്ച് നേരത്തിന് ഇത് ഒന്നും ചെയ്യരുത്, ഇളക്കിക്കൊണ്ടേ ഇരിക്കരുത്. ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കാര്യങ്ങൾ വറക്കാനിടുമ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. ഇളക്കിക്കൊണ്ടിരിക്കരുത്. ഇത് ഏതാണ്ട് ഒരു തരം ക്രിസ്പി ആവുന്നത് വരെ നമ്മൾ ഇതേ പൊസിഷനിൽ ഇടണം, ഇളക്കരുത് കേട്ടോ. എന്നിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ മസാലയൊക്കെ കണ്ട് വേറിട്ട് പോകും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് മൊരിഞ്ഞു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇളക്കി മറിച്ചിടാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണേ. ഇത് കണ്ടില്ലേ, ഇപ്പം ഏതാണ്ടൊന്ന് വെന്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ മറിച്ചിട്ടാലും ഇളക്കിക്കൊണ്ടിരിക്കരുത്. പ്രത്യേകിച്ച് വറുക്കണ സാധനങ്ങൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കരുത് കേട്ടോ. ഇതാട്ടോ, ഇതിപ്പോൾ ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേപ്പില ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വേണമെങ്കിൽ ഇതിൽ നമ്മൾ ഓൾറെഡി വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ടുണ്ട്. പക്ഷെ വെളുത്തുള്ളി തോലോട് കൂടിയിട്ട് ചതച്ചിട്ടിടാം കേട്ടോ അതിൻ്റെ കൂടെ വറക്കുമ്പോൾ. അതുപോലെ തന്നെ വേണമെങ്കിൽ കുറച്ച് പെരുംജീരകം പച്ചയ്ക്ക് അങ്ങനെ ചതയ്ക്കാതെ ഇട്ടാലും നല്ല ടേസ്റ്റാവും. അതൊക്കെ ഓപ്ഷണലായിട്ട് ചെയ്യുക. ഞാനങ്ങനെ എല്ലാ സമയത്തും ഒരേപോലെ അല്ല ചെയ്യാറ്, പല സമയത്തും പല കൂട്ടുകളാണ് ചെയ്യാറ്. പക്ഷേ എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. Cauliflower ഞങ്ങളുടെ മെയിൻ ഒരു ഐറ്റമാണ് കേട്ടോ.